ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ക്ലേ ഒക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ രണ്ട് ദിവസമായിട്ടോ വെള്ളം വാരാൻ വെച്ചിട്ട്, അപ്പോൾ ഉണങ്ങാൻ വേണ്ടിയിട്ട് തോർത്തുമുണ്ടിൽ അങ്ങനെ വെച്ചതായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് നമുക്ക് പാക്കാക്കി വെക്കണം, അല്ലേ കാറ്റായി കാറ്റ് കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കൂടി ഡ്രൈ ആവുമല്ലോ. അപ്പോൾ ഇന്നലെ ഒന്നും ഞാൻ ഒന്നും ഉണ്ടാക്കിയൊന്നും നോക്കിയിട്ടില്ല കേട്ടോ, തീരെ സമയം ഉണ്ടായിരുന്നില്ല. ഓരോരോ വീട്ടിലത്തെ ഓരോരോ പണികളും തുടക്കലും അടിക്കലും പിടിക്കലും ഒക്കെ ആയിട്ട് നേരെ കിട്ടി. അപ്പോൾ നമ്മൾ ഓരോ വീഡിയോ ഇടുമ്പോഴും നമുക്ക് സബ്സ്ക്രൈബും വ്യൂസൊക്കെ കൂടി കൂടി വരുന്നതല്ല. എനിക്ക് വ്യൂസ് കൂടുണ്ടെങ്കിലും സബ്സ്ക്രൈബ് വന്നതൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല. ഞാനെന്തായാലും വീഡിയോ നിർത്തണം നിർത്തണം എന്ന് വിചാരിച്ചിട്ട് പിന്നെയും പിന്നെയും ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും സബ്സ്ക്രൈബൊക്കെ വന്നിട്ട് പിന്നെ അങ്ങനെ രണ്ട് മൂന്നൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും വീഡിയോ ഇനി മതി നിർത്താന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോ ഇടാതെ നിൽക്കുമ്പോൾ പിന്നെയും മനസ്സ് വരില്ല കേട്ടോ. ഏതായാലും ഇത്രയൊക്കെ ആയില്ലേ, നമുക്ക് ഇട്ട് നോക്കാം, പിന്നെ അതിന് വലിയ ചിലവൊന്നുമില്ലല്ലോ, അപ്പം നമുക്കൊന്ന് ഇട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് വെക്കണേ.